12 മക്കളത്രേ പിറന്നു ഞങ്ങൾ 12 കയ്യിൽ വളർന്നു. കണ്ടാലറിഞ്ഞേക്കുമെങ്കിലും തങ്ങളിൽ രണ്ടെന്ന ഭാവം തികഞ്ഞു. രാശിപ്രമാണങ്ങൾ മാറിയിട്ടോ നീചരാശിയിൽ വീണുപോയിട്ടോ ജന്മശേഷത്തിൻ അമാധത്വമോ പൂർവകർമ്മദോഷത്തിൻ്റെ കറ്റോ.
നാറാണത്ത് ഭ്രാന്തൻ തപസ്സിരുന്ന സ്ഥലം. ആ തറയാണ് ഈ കാണുന്നത്. നാറാണത്ത് ഭ്രാന്തനെ ഇവിടെ ബന്ധിച്ചിരുന്നു എന്ന് പറയുന്നൊക്കെ ഉണ്ട്. ആ കാഞ്ഞിരാണ് അതാണ്. നമ്മ ചങ്ങലുണ്ട്, ചങ്ങല കുറേ ഭാഗം ഉള്ളിൽ പോയിന്. രണ്ട് ഭാഗത്തേ കാണുള്ളൂ. അപ്പോൾ ഈ കാണുന്നത് ഫുള്ളായിട്ട് കണ്ടിരുന്നു. അപ്പോൾ മൂടൽ തുടങ്ങി, ഇവിടെയൊക്കെ മൂടിപ്പോൾ. ഇനിയിപ്പോൾ കാലം കൊണ്ട് അതും മൂടും. പിന്നെ ഇതിൻ്റെ കിഴക്ക് ഭാഗത്ത് മൂന്ന് ഗുഹ ഉണ്ട് താഴെ.
ഇത് branthan kshetram എന്നറിയപ്പെടുന്ന നറാണത്ത് തന്നെയുള്ള പാറയുടെ മുകളിലുള്ള ഒരു അമ്പലമാണ്. കുറച്ച് മരങ്ങൾ, പക്ഷിയുടെ സൗണ്ട്, കാറ്റടിക്കുന്ന സൗണ്ട്, അതൊക്കെയുള്ളൂ. ഒരാളുടെയും ശല്യമില്ല. വളരെ മനസ്സമാധാനത്തോടെ നിങ്ങൾക്ക് വന്നിരിക്കാം. പ്രകൃതിയോട് അത്രയും ഇണങ്ങി നമുക്ക് നിൽക്കാൻ പറ്റും. നാറാണത്ത് ഭ്രാന്തൻ അവസാന കാലഘട്ടങ്ങളിൽ ജീവിച്ചു എന്ന് വിശ്വസിക്കുന്ന സ്ഥലമാണിത്. നാറാണത്ത് ഭ്രാന്തനെ ചങ്ങലക്കിട്ടു എന്ന് വിശ്വസിക്കുന്ന സ്ഥലമാണിത്. ആ ചങ്ങലയും നമുക്കവിടെ കാണാം. വിക്രമാദിത്യ മഹാരാജാവിൻ്റെ സദസ്സിലെ പണ്ഡിതനായിരുന്നു വരരുചി. വരരുചിയുടെ 12 മക്കളിൽ ഒരാളായിരുന്നു നാറാണത്ത് ഭ്രാന്തൻ. സ്വയം ഭ്രാന്തനെപ്പോലെ മറ്റുള്ളവർക്ക് മുന്നിൽ അഭിനയിച്ചു നടന്ന വളരെ പണ്ഡിതനായൊരു വ്യക്തിയായിരുന്നു നാറാണത്ത് ഭ്രാന്തനും. വലിയ പാറക്കല്ലുകൾ ഉരുട്ടി ഉരുട്ടി മലയുടെ മുകളിലേക്ക് എത്തിക്കുകയും അവ താഴേക്ക് ഉരുട്ടിയിടുകയും അത് കണ്ട് പൊട്ടിച്ചിരിക്കുകയും ചെയ്യുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ എക്കാലത്തെയും വലിയ വിനോദം. മനുഷ്യൻ ഓരോ കഷ്ടപ്പെട്ടുകളിലൂടെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വെക്കുന്നതെല്ലാം ഒരു സുപ്രഭാതത്തിൽ ഇവിടെ ഉപേക്ഷിച്ച് ജീവിതത്തിൽ ഒന്നുമില്ലാതെ വന്ന പോലെ തന്നെ തിരിച്ചു പോകേണ്ടി വരുന്ന വലിയ ഒരു സങ്കല്പത്തെയാണ് നാറാണത്ത് ഭ്രാന്തൻ ഈ ചെറിയ ആക്ടുകളിലൂടെ ലോകത്തിന് മുന്നിലേക്ക് തുറന്നു കാട്ടിയത്. അക്കാലത്ത് നിലനിന്നു പോന്നിരുന്ന അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും പരസ്യമായി എതിർത്തത് കൊണ്ട് തന്നെ ഒരു ഭ്രാന്തൻ എന്ന മുദ്രകുത്തി ചങ്ങലേക്ക് ബന്ധിക്കുവാൻ അക്കാലത്തെ അധികാരവർഗത്തിന് യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. അതിന്നും അഭംഗുരം തുടർന്ന് പോരുകയും ചെയ്യുന്നുണ്ട്, മറ്റു പല വിധത്തിലുമാണെന്ന് മാത്രം.